Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്.
How many rows and columns must a matrix A have in order to define a mapping from R4 into R5 by the root T of x equal to A into x? Okay, നമുക്ക് എന്ത് ചെയ്യണം? R4-ൽ നിന്ന് ഓക്കെ R5-ലേക്ക് നമുക്ക് എന്ത് ചെയ്യണം? ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ T കണ്ടുപിടിക്കണം. ആ ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഡിഫൈൻ ചെയ്യാൻ ഡെഫിനേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. T of x equal to A into x എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ R4 R5-ലേക്കുള്ള ഒരു ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതിന്റെ definition T of x equal to A into x എന്നാണ്. ഇത് ഡിഫൈൻ ചെയ്യണമെങ്കിൽ ഇവിടെ എ എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ടല്ലോ, ആ എ എന്നുള്ള മെട്രിക്സിന്റെ സൈസ് അല്ലെങ്കിൽ ഓർഡർ എന്തായിരിക്കണം എന്നാണ് ക്വസ്റ്റ്യൻ. ഓർഡർ എന്ന് പറയുമ്പോൾ റോന്റെയും കോളത്തിന്റെയും എണ്ണം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക് ഇതാണ്. നമ്മൾ R4-ൽ നിന്ന് R5-ലേക്കാണ് നമ്മളെ ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ടി ഉള്ളത്. അപ്പൊ നോക്കൂ, നമ്മൾ R4-ലുള്ള ഒരു എക്സ് എന്നുള്ളൊരു കോളം മെട്രിക്സ് ഉണ്ട്. അതൊരു 4 ടപ്പിൾ ആണ്. R4-ലെ എലമെന്റ്സ് 4 ടപ്പിൾ ആയിരിക്കും. നമ്മളതിനെ ഇതിന്റെ ഇമേജ് ടി ഓഫ് എക്സ് എവിടെ ആയിരിക്കും ഉണ്ടായിരിക്കുക? R5-ലായിരിക്കും. ഇനി ടി ഓഫ് എക്സ് നമുക്ക് കിട്ടാനുള്ള ഇക്വേഷൻ എന്താണ്? ടി ഓഫ് എക്സ് എന്ന് പറയുമ്പോൾ A into x, A into x ആണ്. അപ്പൊ നോക്കൂ, നമുക്ക് തന്നിരിക്കുന്ന എ എന്നുള്ളൊരു മെട്രിക്സിനെ എക്സ് എന്നുള്ള ഇവിടുത്തെ കോളം മെട്രിക്സുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് R5-ലുള്ള എ ഇൻറ്റു എക്സ് R5-ലുള്ള ഒരു കോളം മെട്രിക്സ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ ഒരു 5 ടപ്പിൾ ആയിരിക്കും. അപ്പൊ നമുക്കിതാ സിമ്പിൾ ആയിട്ട് എനെ ഓക്കെ ഈ എക്സ് എന്നുള്ള മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ. എക്സ് എവിടുത്തെ എലമെന്റ് ആണ്? R4-ലെ എലമെന്റ് ആണെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു 4 ടപ്പിൾ ആയിരിക്കും. അപ്പൊ ഈ മെട്രിക്സിന്റെ റോന്റെ എണ്ണം എത്ര ആയിരിക്കും? ഇതൊരു 4 ടപ്പിൾ എന്ന് പറയുമ്പോൾ ഇതിൽ 4 എലമെന്റ്സ് ഉണ്ടായിരിക്കും. കോളം മെട്രിക്സ് ആണ്, 4 എലമെന്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ റോന്റെ എണ്ണം എത്രയാണ്? 4 ആണ്. ഒറ്റ കോളാണ്, 4/1. അപ്പൊ നോക്കൂ, ഈ ഒരു മെട്രിക്സ് എനെ ഈ എ എന്നുള്ള മെട്രിക്സിനെ എക്സ് എന്നുള്ള കോളം മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കറിയാം, രണ്ട് മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ ആദ്യത്തതിന്റെ കോളത്തിന്റെ എണ്ണവും രണ്ടാമത്തതിന്റെ റോന്റെ എണ്ണവും ഈക്വൽ ആയിരിക്കണം. അപ്പൊ ആദ്യത്തതിന്റെ രണ്ടാമത്തതിന്റെ റോന്റെ എണ്ണം എത്രയാണ്? 4. ഓക്കെ, രണ്ടാമത്തതിന്റെ റോന്റെ എണ്ണം 4 ആണ്. ആദ്യത്തതിന്റെ കോളത്തിന്റെ എണ്ണം അപ്പൊ എന്തായിരിക്കും? 4 ആയിരിക്കും. കാരണം ആദ്യത്തതിന്റെ കോളവും രണ്ടാമത്തതിന്റെ റോന്റെ എണ്ണവും ഈക്വൽ ആയാലേ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടാമത്തതിന്റെ റോ 4 ആണെങ്കിൽ ആദ്യത്തതിന്റെ കോളം 4 ആയിരിക്കണം. ഓക്കെ, അപ്പൊ എന്റെ കോളത്തിന്റെ എണ്ണം നമുക്ക് കിട്ടി 4 ആണ്. ഇനി എന്റെ റോന്റെ എണ്ണം കണ്ടുപിടിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എവിടുത്തെ എ ഇൻഡെക്സ് എവിടുത്തെ നമ്പർ എവിടുത്തെ മെട്രിക്സ് ആണെന്ന് നോക്കാം.
എ ഇൻറ്റു എക്സ് എന്നുള്ളത് R5-ൽ ഒരു കോളം മെട്രിക്സ് ആയിരിക്കും എന്ന് പറയുമ്പോൾ അത് 5 ടപ്പിൾ ആണ്. അതായിരിക്കും എന്ത്? എന്റെ റോന്റെ എണ്ണം. അപ്പൊ എന്റെ മെട്രിക്സിന്റെ സൈസ് എന്തായിരിക്കും? 5/4 ആയിരിക്കും. ഓക്കെ, ഇനി ഇത് ട്രിക്ക് യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കാനുള്ള ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ല, ആദ്യം ഈ നമ്പർ എഴുതാം. ഓക്കെ, രണ്ടാമത്തെ വെക്ടർ സ്പേസിന്റെ നമ്പർ എഴുതുക, പിന്നെ ആദ്യത്തെ വെക്ടർ സ്പേസ് നമ്പർ എഴുതുക. 5/4 സിമ്പിൾ ആണ്. 5/4 ആയിരിക്കും എന്റെ മെട്രിക്സിന്റെ ഓർഡർ അല്ലെങ്കിൽ സൈസ്. അപ്പോൾ എയിൽ 5 റോയും 4 കോളും ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ട്രിക്ക് യൂസ് ചെയ്തിട്ട് മനസ്സിലാക്കാം. ഇതിന്റെ പിറകിലുള്ള ലോജിക്ക് ഇതാണ്. ഓക്കെ.